അമ്മേ ശരണം, ദേവി ശരണം. നമുക്ക് ദൈവത്തിനോട് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പറയാം. നമ്മളതിന് പ്രത്യേകിച്ച് സമയം സന്ദർഭമൊന്നും നോക്കണ്ട. നമ്മളെ സംബന്ധിച്ച് എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത് അപ്പോൾ നമുക്ക് പറയാം. എന്ത് പറയണം എന്ത് ചെയ്യണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുക. നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ പറയാനുണ്ടാവില്ലേ? പറയാത്ത വിഷമങ്ങളും പറയേണ്ടടുത്ത് നമ്മൾ പറയുക. ഈശ്വരനോടല്ലാതെ ആരോടാ പറയുക? അപ്പോൾ പറയുക, അതിനൊരു സമയം കണ്ടെത്തുക. ഇന്ന ടൈമിൽ തന്നെയാണ് ഈശ്വരൻ വിളിച്ചാൽ വിളി കേൾക്കുമെന്നുള്ള നിയമമൊന്നും എവിടെയും ഇല്ല. ചിലവരുടെ വിശ്വാസം അങ്ങനെയാണ്. രാവിലെയാണ് നാമം ചൊല്ലാൻ പറ്റുള്ളൂ, മറ്റു സമയങ്ങളിലൊന്നും പറ്റൂല, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എത്രയോ പേര്. ഇതൊക്കെ വിവരക്കേടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഈശ്വരനെ വിളിക്കുന്ന സമയമൊന്നുമില്ല. ഏത് സമയത്ത് വിളിച്ചാലും നമ്മുടെ കൂടെ ഈശ്വരൻ ഉണ്ടായിരിക്കും. നമ്മൾ അത് മനസ്സിലാക്കുക, മനസ്സിലാക്കി ചെയ്യുക. കുളിച്ച് കഴിഞ്ഞ് രാവിലത്തെ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ, പിന്നെ പറ്റൂല, എനിക്ക് അങ്ങനെ പറ്റൂല. മനസ്സ് ദൈവം എന്ന് പറയുന്നത് നമുക്ക് എപ്പോൾ വിളിക്കാൻ, എപ്പോൾ വേണമെങ്കിലും വിളിക്കാനും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇടപെടാനും പറ്റുന്ന ഒരു അദൃശ്യമായ ശക്തിയാണ്. ആ ശക്തിയെക്കുറിച്ച് നമ്മൾ രണ്ട് വാക്ക് പറഞ്ഞാലൊന്നും തീരൂല. അപ്പം പറയാൻ വന്നത്, ഇന്ന സമയത്തേ വിളിക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിയമമൊന്നുമില്ല. ഭഗവാന് മഞ്ഞപ്പട്ടില്ലെങ്കിൽ ദോഷമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ഹിന്ദുക്കളുണ്ട്. പക്ഷെ അതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ അബദ്ധമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഭഗവാന് മഞ്ഞപ്പട്ട് കിട്ടിയില്ലെങ്കിൽ ഭഗവാന് പിണക്കൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാണ്. ഭഗവാൻ എന്തിനാ മഞ്ഞപ്പട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ സന്തോഷത്തിന് നമ്മളെല്ലാം സമർപ്പിച്ചിരിക്കുക. നമ്മുടെ മനസ്സ് സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ വേറെ ഒന്നും വേണ്ട, ഭഗവാനാണെങ്കിലും ഭഗവതിക്കാണെങ്കിലും ആർക്കാണെങ്കിലും. അപ്പം ഈശ്വരനെ വിളിക്കുമ്പോൾ നമ്മൾ ഇന്ന ടൈമിൽ വിളിക്കണമെന്നൊന്നുമില്ല. നമ്മളെപ്പോൾ വിളിച്ചാലും വിളിപ്പുറത്തുണ്ടാവും. പിന്നെ നമ്മൾ ഈശ്വരനാന്ന് പറയണത് എന്താ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നമ്മളൊരാളോട് തുറന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഒന്ന് വേറെയാണ്. അപ്പം അത് ഈശ്വരനോട് കൂടി ആകുമ്പോൾ കുറച്ചും കൂടി നമുക്കൊരു സന്തോഷം കൂടും. അതാണ് പറയുന്നത്. പിന്നെ ചിലർ പറയും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ വിളിക്കാൻ പറ്റൂല, നാമം ചൊല്ലാൻ പറ്റൂല. ഈശ്വരൻ ഒരാളുടെ വയറിലേക്ക് നോക്കിയിട്ടല്ല നിൽക്കുന്നത്, മനസ്സിലേക്ക് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. ആ മനസ്സിൻ്റെ എല്ലാ താളബോധങ്ങളും ഈശ്വരൻ അറിയാൻ കഴിയുന്നുണ്ട്. നമുക്ക് അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈശ്വരനെ നമ്മളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈശ്വരൻ്റെ കൂടെ കുറച്ചെങ്കിലും കൂടിയാൽ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് പറയുന്നത്. അപ്പം എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും മറ്റുള്ളവരോട് പറയാനായിട്ട് നല്ലത് ഈശ്വരനോട് പറയുക. പരാതികൾ പറയാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കരുത് ഈശ്വരനെ വിളിക്കേണ്ടത്. നമ്മൾ ദുഃഖങ്ങളും സുഖങ്ങളും എല്ലാം മിശ്രിതമുള്ളൊരു ജീവിതമാണ്. അപ്പം നമ്മൾ ദുഃഖങ്ങളുള്ള സമയത്ത് മാത്രം ഈശ്വരനെ ആശ്രയിക്കാതെ സുഖങ്ങളുള്ള സമയത്തും എനിക്ക് ഇന്ന സന്തോഷമുണ്ട് ഭഗവാനെ, എനിക്ക് ഇന്ന പ്രയാസങ്ങളുണ്ട്, ഇതെല്ലാം നന്നായി കിട്ടി, ഇപ്പം ഞാൻ വളരെ സന്തോഷത്തോടാണ്, അങ്ങനെ സംസാരിക്കുക. ഉള്ള സമയം നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. ഉള്ളു തുറന്ന ഒരാളോടെങ്കിലും സംസാരിക്കുക. നിങ്ങൾ വിചാരിക്കും ഇതൊന്നും കേൾക്കുന്നില്ല എന്ന്, അതൊക്കെ നമ്മൾ വിശ്വസിക്കും. പക്ഷെ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അറിയുന്നത് കൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ അറിയുന്ന ഒരാൾ കൂടെ ഉണ്ട്. അപ്പം പറയാതെ തന്നെ അറിയും. പക്ഷെ നമ്മൾ പറയുക, പറയുമ്പോൾ നമ്മൾ ഉള്ളിലുണ്ടാകുന്ന ആ വിങ്ങലും വേദനയും എല്ലാം മാറിക്കിട്ടും.
എല്ലാ പ്രയാസങ്ങളും അപ്പം തന്നെ നമ്മളത് മാറിത്തരും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ തുറന്ന് പറയുക. നമ്മൾ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും തുറന്ന് പറയാൻ ശ്രമിക്കുക. നമ്മൾ തുറന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഭാരം വിട്ടുമാറും. പക്ഷെ നമ്മൾ വിചാരിക്കും കേട്ടോ, ഇതൊക്കെ കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ടോ എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരും. പക്ഷെ അതൊന്നും പ്രശ്നമില്ല, ഇതൊക്കെ അറിയുന്നുണ്ടാകും. നിങ്ങൾ എന്തെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്ന ഒരു ഘട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ വിഷമങ്ങളെല്ലാം നമ്മൾ തുറന്ന് പറയാൻ ഒരാളായിട്ട് ഈശ്വരനെ കാണുക. ക്രമേണ ക്രമേണ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും. ഇനി അതല്ലെങ്കിൽ ഒരു പുസ്തകത്തിൻ്റെ പേജിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ മുഴുവൻ എഴുതി മടക്കി ആ ഭഗവാന്റെയോ അല്ലെങ്കിൽ ഭഗവതിൻ്റെ ആ പാ കാൽപാദത്തെ സമർപ്പിച്ചു എന്ന് കരുതി അങ്ങനെ വെക്കാം. അങ്ങനെ വെച്ചാലും നിങ്ങളുടെ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എന്താ ഉള്ളത് അതെല്ലാം മാറിക്കിട്ടും. ഇതെല്ലാം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, മാറ്റം ഉറപ്പ്.